Hello, good morning guys. അപ്പം എന്താ പറയുന്നത്, രാവിലെ തന്നെ നമ്മുടെ വീഡിയോ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. നമുക്കിന്നൊരു ഡേ ഇൻ my life ചെയ്യാന്ന് കരുതി. നമ്മൾ ഇവിടെ വന്നിട്ട് വിനുവിന്റെ വീട്ടിൽ വന്നിട്ട് ഡേ ഇൻ my life ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇന്ന് അത് ചെയ്യാമെന്ന് കരുതി. അപ്പം രാവിലെ ദേ ഉറക്കമൊക്കെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതേ ഉള്ളു. വിനുവേട്ടൻ ഉണർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിനുവേട്ടന് ഇനി ഇനിയിപ്പോൾ ചായ ഇട്ട് കൊടുക്കണം. ഇന്നിനി പരിപാടികൾ എന്ന് പറയാനായിട്ട് വലിയ പരിപാടികൾ ഒന്നും ഇന്ന് പ്രത്യേകിച്ച് നമ്മളായിട്ടൊന്നും കണക്ക് കൂട്ടിയൊന്നും വെച്ചിട്ടില്ല. ഇനി പോകെ പോകെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം എന്താ, മീനുട്ടി നല്ല ഉറക്കത്തിലാണ്. നല്ല ഉറക്കത്തിൽ ഇടയ്ക്ക് ഉണരുന്നുണ്ട് ആള്. ഞാൻ എഴുന്നേറ്റ് പോയപ്പോഴത്തേക്ക് ഉണർന്നായിരുന്നു. ഇപ്പൊ സമയം എട്ട് മണിയായി. ഇപ്പം നമുക്ക് എല്ലാ പരിപാടികളും സ്റ്റാർട്ട് ചെയ്യണം. എന്താ പറയുന്നേ, നമുക്ക് ഒന്നിച്ച് ഓരോ കാര്യങ്ങളിലേക്ക് പോവാം. കാരണം ഇന്ന് എന്തൊക്കെ പരിപാടികളുണ്ട് എന്തൊക്കെയുണ്ട് ഒന്നും അറിയത്തില്ല. ശരിക്കും ഇവിടെ ഞാനും മീനുട്ടി വിനോദിനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മൂന്നുപേരേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ശരിക്കും ഞങ്ങളുടെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം തൊട്ടാണ്. കാരണം വിനുവേട്ടൻ വന്നു കഴിയുമ്പോൾ തൊട്ടാണ് പിന്നെ കളി, ചിരി, ബഹളം കാര്യങ്ങൾ. അതുവരെ ഞാൻ ഇവളെയും കൊണ്ട് ഇങ്ങനെ നടക്കുന്ന, അവളെ കളിപ്പിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൂ. രാവിലെ നമ്മുടെ പാചകം കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ. അപ്പം ഞങ്ങൾക്ക് ശരിക്കും ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈവനിങ് തൊട്ടാണ്. പിന്നെ ഇന്നത്തെ നമുക്ക് പരിപാടികൾ കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ്, കൊടിയേറി നിൽക്കും. അപ്പോൾ അതിൻ്റെ അവിടെ വായനയുടെ ഒക്കെ ചെറിയ നോയ്സ് ഉണ്ട് ഉണ്ടെന്ന് തോന്നുന്നു, ഡിസ്റ്റർബൻസ് ആണ്, സോറി കേട്ടോ. അത് ഈ കഥവൊക്കെ തുറന്നിട്ടേക്കുന്നുണ്ട്, മിക്കവാറും കാണും. പിന്നെ വേറെ എന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് പോകാം ഇങ്ങനെ ഓരോരോ പരിപാടിയിലേക്ക്. കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ താമസിക്കും. അപ്പോൾ ഇപ്പം നമുക്ക് വിനോദിന് ചായ ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ഇന്നൊരു തോരൻ വെക്കണം, അതിനിനി അരിയണം. പിന്നെ പുളിശ്ശേരി ഉണ്ടാക്കണം. അങ്ങനെ ഇങ്ങനെ ഓരോരോ മീൻകറി കഴിഞ്ഞ ദിവസം വെച്ചു, അതിരിപ്പുണ്ട്. അപ്പോൾ അത് വേണ്ട, ഒരു തോരനും പുളിശ്ശേരിയും ഇത്ര മതി. കൂടുതൽ ആർഭാടങ്ങളൊന്നും വേണ്ട. ആർഭാടങ്ങൾ നല്ല ചില ദിവസം പിന്നീട് കാണും, ചിലപ്പോൾ കാണത്തില്ല കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെറുതെ ഉണ്ടാക്കി വേസ്റ്റ് ചെയ്യണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പഴവുമാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് അത് എളുപ്പ പരിപാടിയാണ്, പെട്ടെന്ന് കഴിയും. അപ്പോൾ അങ്ങനെ നമുക്കപ്പം എന്നാൽ വീഡിയോയിലേക്ക് പോകാം. വിനുവേട്ടനുള്ള ചായക്ക് വെച്ചു. ഇനി അങ്ങനെ ചായ പരിപാടി കഴിയുമ്പോഴത്തേക്ക് ഇനി അടുത്ത പരിപാടിയിലേക്ക് നോക്കണം. വിനുവേട്ടൻ മാത്രമേ ഇവിടെ ചായ കുടിക്കത്തുള്ളൂ. അതുകൊണ്ട് വിനുവേട്ടന് മാത്രമുള്ള ചായ ഇട്ടാൽ മതിയല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ പരിപാടി കഴിയും. പക്ഷേ പരിപാടി കഴിഞ്ഞു.
മീൻകറി ഇരിപ്പുണ്ട്, കഴിഞ്ഞ ദിവസത്തെ അടിപൊളി സിലോപ്പിക്കറിയുണ്ട്. അപ്പം ഇവിടെ ഞാൻ മാത്രമേ മീൻ കഴിക്കത്തുള്ളൂ, വിനോട്ടം കഴിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് കറികൾ മീൻ മീനൊക്കെ കുറച്ച് മതി. ഞാൻ ഒരാൾ മാത്രമേ കഴിക്കത്തുള്ളൂ, മീനുട്ടി ചിലപ്പോൾ എങ്ങാനും കഴിച്ചാലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, അത് തിളയ്ക്കട്ടെ. രാവിലെ ആ പരിപാടിയും കഴിയുമല്ലോ. ഈ ചായയുടെ അടുത്തൊന്ന് മാറിക്കഴിഞ്ഞാൽ എപ്പോഴാണ് പണി പണി തരുന്നതെന്ന് പറയാനൊക്കത്തില്ല. അതുകൊണ്ട് മാറാതെ ഞാനിവിടെ നിൽക്കുന്നത്. എന്തായാലും ചായ റെഡി. ഇനി ഇത് കൊണ്ട് കൊടുക്കട്ടെ. നമുക്ക് നോക്കാം അച്ഛനും മോളും ഉണർന്നോ എന്നുള്ള കാര്യം നോക്കാം. ചായ കൊണ്ട് കൊടുക്കട്ടെ.
Good morning.
Good morning.
Thank you.
പുത്രി ഉറക്കമാണോ?
ഉറക്കം ഉറക്കം.
ദേ തമ്പുരാട്ടി കിടന്ന് ഉറങ്ങുന്നു. കേൾക്കുകയും ചെയ്യും. Good morning, good morning baby. എന്താ വീഡിയോ എടുക്കുക? ഹലോ ഗൈസ് പറ. വേണ്ടായോ? Hello guys, hello guys, hello guys, hello guys, guys. Good morning guys. ഇച്ചിരി നേരം ഒന്ന് കളിക്കട്ടെ ഗൈസ്. സാധാരണ അച്ഛനും മോളും കൂടിയാണ്. ഇപ്പൊ അച്ഛൻ ചായ കുടിക്കുന്നതുകൊണ്ട് ഞാൻ ഫ്രീ ആയോണ്ട് ഞാൻ വന്നതാ.
I look good. I look good.
<laughs>
എന്തുവാ കാതോ
ജമുഖൻ, ഞാനിപ്പോൾ ഉള്ളത് ഇരുമ്പുപാലം ഭാഗത്തേക്കാണ് ഭാഗത്താണ് ഇരുമ്പുപാലം ഭാഗത്തേക്ക് അതായത് ആന ഇപ്പോൾ
Hi guys.
തന്നെ വ്ളോഗിങ് തുടങ്ങി ഇവിടെ.
ഇരുമ്പുപാലം ഭാഗത്തേക്കാണ് എന്നുള്ള വിവരമാണ്.
ഇവിടെ
ഗൈസ്, നമ്മൾ ഫുൾ ഞാൻ ഫുള്ള് വീഡിയോസ് ഒന്നും എടുത്തില്ല, കാരണം പിന്നെ ഇത് കുക്കിംഗ് വീഡിയോ ആവും. ഇതിപ്പോൾ നമ്മൾ പടവലങ്ങ അരിഞ്ഞ് വെച്ച് തോരന് വേണ്ടിയിട്ട്. മീനൂട്ടിക്ക് പടവലങ്ങ ഇഷ്ടമാണ്. അപ്പം പടവലങ്ങ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളകൊന്നും ഇടത്തില്ല, എരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിക്കത്തില്ല. അതുപോലെ തന്നെ നമ്മളടുത്തത് പുട്ട്, മീൻകറി ചൂടാക്കി റെഡിയാക്കി മാറ്റി. എനിക്കുള്ള പുട്ട്, ഇത് വിനുവേട്ടനുള്ള പുട്ട്, ഈ ഇരിക്കുന്നത് മീനുട്ടിക്കുള്ള പുട്ട്. പിന്നെ ഇതേ നമ്മുടെ ചോറ് നമ്മളൊരു രണ്ട് ദിവസത്തേക്ക് വെക്കുന്നത്. അപ്പം ആ ചോറ് തിളപ്പിച്ച് ഊറ്റാനും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിനി തോരനും ആക്കി മോരും ആക്കിയാൽ മതി. മീനുട്ടിക്ക് ഇനി ഫുഡ് കൊടുക്കുന്നതാണ് വലിയ ടാസ്ക്. അപ്പം ഇതൂടെ ആവി വന്നു കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാം. എല്ലാം ഒന്നും എടുക്കാഞ്ഞാൽ പിന്നെ കുക്കിംഗ് വീഡിയോ ആയി പോകും. പിന്നെ അത് ചെയ്ത് ഇത് ചെയ്ത് അതുകൊണ്ടാണ് പിന്നെ ചേർക്കാഞ്ഞ കേട്ടോ. ഹലോ ഗൈസ്, നമ്മുടെ അടുക്കളയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു ഗൈസ്. ഇതാണ്ട് എന്തിനാ ഈ പാത്രം എടുത്തേ? ഈ പാത്രം എടുത്തു പോയി. ഏ ഇല്ലയോ?
അല്ല കാശ് അല്ല കാശ്
അമ്മ പറയട്ടെ, നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ചോറടച്ചിട്ടേക്കുന്ന പാത്രവും എല്ലാം കഴുകി.
അല്ല കാശ് അല്ല കാശ് അല്ല കാശ് അല്ല കാശ് അല്ല കാശ്
ആണ്ടേ, ഓ പുട്ടൂറ്റി കഴുകിയില്ലല്ലേ, അത് കഴുകാനുണ്ട്.
അല്ല കാശ് അല്ല കാശ് അല്ല കാശ്
ഇനിയിപ്പോൾ വൈകിട്ട് കഴുകാം. ആണ്ട് ഇത്രയും കഴിഞ്ഞു. അപ്പം നമ്മുടെ പരിപാടികൾ കഴിഞ്ഞു. ആ എന്തുവാന്ന് കാണിച്ചില്ലല്ലോ. ദേ പുളിശ്ശേരിയുണ്ട്, പിന്നെ മീൻകറിയുണ്ട്,
അല്ല കാശ് അല്ല കാശ്
പിന്നെ ആണ്ട് അയ്യോ തോരൻ, തോരനെല്ലാം ഒന്നും ആക്ക്. ഓ ആ വരുവാ അമ്മ വരും. ഇപ്പോഴൊന്നും പറയാൻ സമ്മതിക്കത്തില്ല. അപ്പം നമ്മുടെ പുളിശ്ശേരിയും തോരനും മീൻകറിയും എല്ലാം ഓക്കെ ആയി. ആ ചോറും റെഡിയായി. അങ്ങനെ അടുക്കളയിലെ പരിപാടി കഴിഞ്ഞു. ഇനി ദേ ഇവിടെ കണ്ടോ, ഇന്നലെ ഞാൻ രാത്രി ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് തുടച്ചിട്ട് കിടന്നതാ. പെരയ്ക്കകമെല്ലാം തൂത്ത് തുടച്ചിട്ടിട്ട് കിടന്നേ. അതുകൊണ്ട് നമുക്കിന്ന് രാവിലെ തൂക്കണ്ട, വൈകുന്നേരം ആകുമ്പോൾ തൂത്താൽ മതി. അപ്പം ഇതിനി എല്ലാം റെഡിയാക്കണം, ഇവിടെ റെഡിയാക്കണം. എൻ്റെ മീനൂട്ടി എനിക്കിങ്ങനെ ടാസ്കുകൾ തന്നുകൊണ്ടേയിരിക്കും. എൻ്റെ തുണി കിടക്കുന്ന കഴുകാനിടണം. കുറച്ച് തുണി ഇട്ടേപ്പോൾ ഉണ്ടായിരുന്നു നമ്മൾ. റൂം ഇതേ ബെഡ്ഷീറ്റെല്ലാം മടക്കണം. അപ്പോൾ ഇത്രയും പരിപാടികളും എല്ലാം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വരാം. ഞാൻ അതുകൂടെ ചെയ്തിട്ട് ഞാൻ വരാം. ഓക്കെ ഓക്കെ പറ.
ഓക്കെ, ഇപ്പോൾ ഗൈസ് ഫുൾ ക്ലീനായി, ഹോൾ സെറ്റായി. അപ്പം വലിയൊരു ചടങ്ങും കഴിഞ്ഞു. ചടങ്ങ് പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു, ജസ്റ്റ് ഇവിടെ ഒന്ന് ഇതാക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞു. തമ്പുരാട്ടിയതേ റൂമും ക്ലീൻ ചെയ്തതുകൊണ്ട് ഇറക്കുന്നു വീണ്ടും. എൻ്റെ ദൈവമേ, തന്നെ പെറുക്കി കിട്ടണോ ഇതെല്ലാം? കേട്ടല്ലോ, കേട്ടോ? ആ ഓക്കെ, അങ്ങനെ ആണേ മാത്രമേ എടുക്കാവുള്ളൂ. ഏ കണ്ണാടിയോ തുറക്ക്. അപ്പോൾ ഇനി കുറച്ച് നേരം ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ചൊക്കെ കഴിഞ്ഞിട്ട് വരാം. ആ അപ്പോൾ ഞാൻ പറയാം ഗൈസ്. അയ്യോ, ഹലോ ഗായ്സ്. അയ്യോ, ഹലോ ഗായ്സ്. അപ്പം നമ്മുടെ രാവിലെ തൊട്ടുള്ള വീഡിയോയ്ക്ക് ശേഷം നമ്മൾ ഇതുവരെ പിന്നെ അപ്ഡേറ്റ്സ് ഒന്നും പറഞ്ഞില്ല. രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പന്ത്രണ്ട് പന്ത്രണ്ടര വരെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ക്ലീനിങ് പരിപാടികളെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ എന്ത് ചെയ്തു, മീനുട്ടിക്ക് ഫുഡ് കൊടുത്തു. മീനുട്ടിക്ക് ഫുഡ് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു മണിക്കൂർ പോക്കാം ചോറ് കൊടുക്കൽ. അപ്പോഴത്തേക്ക് വിനുവേട്ടൻ വന്നു. പിന്നെ വിനുവേട്ടനും ഫുഡ് കൊടുത്ത്, പിന്നെ അപ്പോഴത്തേക്ക് മീനുട്ടി ബഹളമായി ഉറങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ കുളിപ്പിച്ച് ഉറക്കി. അങ്ങനെ പിന്നെ പരിപാടിയൊന്നും ഇല്ലല്ലോ. ഞാൻ പിന്നെ കുറച്ച് നേരം ഞാനും ഒന്ന് റെസ്റ്റൊക്കെ ചെയ്ത്, റെസ്റ്റ് ചെയ്ത് നല്ല തുണി കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വിരിച്ചു. പിന്നെ അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ എഴുന്നേറ്റ്. ഇനിയിപ്പം ഞങ്ങൾ ഒന്ന് പുറത്തോട്ട് സൈക്കിൾ ചവിട്ടാൻ പോ ആ സൈക്കിൾ ചവിട്ടാനായിട്ട് ഞങ്ങൾ പോകാൻ പോവാണ് പുറത്തോട്ട്. ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറക്കാം, നടക്കാനായിട്ട് ഇറങ്ങുക. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് മുടിയൊക്കെ കേട്ട് റെഡി ആയിട്ട് ഇരിക്കുക ആള്. പിന്നെ അപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ കറങ്ങി വരുമ്പോഴത്തേക്ക് അച്ഛൻ വരും. പിന്നെ അച്ഛൻ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം എന്തോ പിന്നെ പരിപാടികളെന്ന് നമുക്കപ്പം നോക്കാം. ചിലപ്പം എണീറ്റെങ്കിലുമൊക്കെ ഒന്ന് പോവായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ തന്നെ ആയിരിക്കും. എന്തായാലും നമുക്ക് കാണാം. അപ്പം ഞങ്ങൾ അങ്ങനെ എങ്കിൽ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് വരാം. ഇതൊക്കെയായിരുന്നു ഇതുവരെയുള്ള നമ്മുടെ അപ്ഡേറ്റ്സ്. ഇപ്പം സമയം അഞ്ചര ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ പറ. Okay, bye bye. ആരാ വന്നീ?
യാര് മീനമ്മാവാ? ഈ കാശ് ഇതുവരെ കളഞ്ഞില്ലേ?
കളഞ്ഞില്ല, വരൂ.
തരത്തില്ലയോ? മറിക്ക് ഇത് വെയിറ്റ് മിനിറ്റ്.
നീ മാറ് വാച്ചാ, വെയിറ്റ് ഉള്ളതാ അത്.
അച്ഛ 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 നില്ല്. ഇതെല്ലാം വെക്കട്ടെ. അച്ഛ എടുക്ക, ഇത് വെക്കട്ടെ.
അപ്പൊ ഗൈസ്, ഞങ്ങള് പോകാൻ പോവാണ്. നമുക്ക് ചെട്ടോളങ്ങര കുത്തിയോട്ടം ഉണ്ടല്ലോ. ചെട്ടികുളങ്ങര അല്ല, ചെട്ടികുളങ്ങര അമ്മയ്ക്ക് വഴിപാടുണ്ടല്ലോ കുത്തിയോട്ടം, അത് കായംകുളത്തുണ്ട്. അപ്പം ഇപ്രാവശ്യം പോയില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീടിൻ്റെ അവിടെ ഉണ്ടായിരുന്നു, അപ്പം അത് പോയി കണ്ടായിരുന്നു. അപ്പം ഇപ്രാവശ്യം അവിടോട്ടൊന്ന് പോകാന്ന് കരുതി. അപ്പൊ വിനോട്ടം വന്ന് ദേ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളും കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചെയ്ത് പോകാൻ റെഡിയായി നിൽക്കുവാണ്. ഏ പോയിട്ട് വരാന്ന് പറ.
പോരാ.
ഉം അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകുമ്പം കാണാം. അവിടെ ചെന്നിട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ എടുക്കാവേ കുറച്ചൊക്കെ. അപ്പൊ അതൊക്കെ കാണാം. അപ്പൊ ആ ഷിയൂ വിനോട്ടം മാറ്റം, വിനോട്ടനെയും കൂടി കാണിക്കാം. വാ, ആണ്ടയിക്കുന്നു. മീശയൊക്കെ താടിയൊക്കെ താടി എടുത്തതിന് ശേഷം കാണിച്ചിട്ടില്ലെന്നോ ഇതില്ലയോ? ആ വിനോട്ടൻ താടിയൊക്കെ എടുത്ത് കഴിഞ്ഞ ദിവസം രാത്രിയില്ലേ, അത് വലിയൊരു കഥ. കഴിഞ്ഞ ദിവസം രാത്രിയില് ഒരാൾക്ക് നല്ലൊരു ഒരു പണി കിട്ടി, ലൂസ് മോഷനായി. എന്ത് പറ്റിയാന്ന് അറിയത്തില്ല. എനിക്കൊന്ന് സൂപ്പ് കുടിച്ചതന്നെയാന്ന് തോന്നില്ലയോ? സൂപ്പിനകത്ത് ഒരു പറ സോസൊക്കെ എടുത്ത് ഒഴിച്ച് കമത്തി കുടിച്ചതാ. അപ്പൊ ലൂസ് മോഷനായി. ലൂസ് മോഷനായിട്ട് വന്നിങ്ങനെ വെറുതെ കുത്തിയിരിക്കുവല്ലേ, വന്ന് കിടക്കും, വീണ്ടും എണ്ണീറ്റ് പോകും. അങ്ങനെ ആയപ്പോ ഇങ്ങ വാ പറയട്ടെ അതിൻ്റെ അകത്താ.
ഹെൽമെറ്റ് എന്തേ? പറഞ്ഞു.
ആ അങ്ങനെ ആയപ്പോ വേറെ പണിയൊന്നുമില്ല, ബോറടിക്കുന്നതിന് ഇവിടെ വന്നിന്ന് താടി അങ്ങ് ഷേവ് ചെയ്ത്. ഞാൻ വെളുപ്പിനെ ഉറക്കത്തിൽ നിന്ന് എണ്ണീറ്റ് സൗണ്ട് കേട്ടോണ്ട് വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരാൾ താടിയൊക്കെ ഷേവ് ചെയ്ത്. അങ്ങനെ താടിയെല്ലാം എടുത്ത്
ക്ലീൻ ഷേവ്.
ഉം ക്ലീൻ ഷേവ് അടിച്ച്. അതാണ് ഈ ഷേവിങ്ങിന് പിന്നിലുള്ള കഥ. അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
ഞങ്ങൾ ഇന്ന് പോയിട്ട് നമുക്ക് ഒന്നാം കുറ്റിയിൽ ഒരെണ്ണം ഉണ്ടെന്നോ അവിടെ.
എവിടാ പോകുന്നത് നമ്മള്? ഒന്നാം കുറ്റിയിലോ? ഉം അങ്ങനെ വാ, ഒരു ഫോട്ടോ എടുത്തിട്ട് നമുക്ക്. അടിപൊളിയായിട്ടുണ്ടല്ലേ, നല്ല രസമുണ്ട്. ഇത് നോക്കി മീനുട്ടി, ഇതാ ആണ്ട് ഇതുണ്ട് ചെട്ടികുളങ്ങര അമ്മന്റെ
ഗേറ്റ് കൂടെ അങ്ങനെ കേറാടി.
അറുകത്തറക്കാരോ.
ആളെ കുത്തിയോട്ടോ.
ഇവിടെ അല്ല കാള.
അപ്പം നമ്മൾ നേരെ കൊത്തിയോട്ടത്തിന് പോയിട്ട് അവിടുന്ന് നമ്മൾ കീരിക്കാട് ജെട്ടിലോട്ട് പോകുന്നു. നമ്മുടെ വരമ്പത്തമ്പലത്തിലെ വാഴവെട്ട് നടക്കുന്നുണ്ടായിരുന്നു. അതൊരു സമയം പതിനൊന്ന് മണിയൊക്കെയായി. പിന്നെ നേരെ അവിടെ വന്ന് അത് കാണാനായിട്ട് നമ്മളിങ്ങ് പോന്നു. അങ്ങനെ നമ്മുടെ കൊലവാഴവെട്ടൊക്കെ കഴിഞ്ഞ് നമ്മളും തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. ദേവാഴയെല്ലാം ഫുള്ള് വെട്ടി നിരത്തി അവിടെ ഇട്ട് കിടക്കുന്നതാണ് ഇതൊക്കെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, tata, bye, see you.